നമസ്കാരം. സ്റ്റീൽ പാത്രത്തിൽ ചൂടോടെ ഉച്ചയൂണെത്തിക്കാൻ ഒരുങ്ങുകയാണ് kudumbasree. കുടുംബശ്രീയുടെ lunch ബെല്ലിലൂടെയാണ് ഈ ആശയം നടപ്പാക്കുക. kudumbasree online ആപ്പായ pocket mart വഴിയാണ് ഓർഡറുകൾ സ്വീകരിക്കുക. തുടക്കത്തിൽ ഉച്ചയൂണ് മാത്രമാണ് നൽകുന്നത്. മുട്ട, മീൻ എന്നിവ ചേർന്ന ഉച്ചയൂണിന് തൊണ്ണൂറ്റൊൻപത് രൂപയും പച്ചക്കറി ഉൾപ്പെടുന്ന ഊണിന് അറുപത് രൂപയുമാണ് വില. ഉപഭോക്താവിന്റെ ആവശ്യമനുസരിച്ച് regular lunch, happy lunch എന്നിങ്ങനെ രണ്ട് അളവിലായിരിക്കും ഉച്ചഭക്ഷണം ലഭ്യമാക്കുക. ഒരു മാസം വരെ മുൻകൂട്ടി പണമടച്ച് ബുക്ക് ചെയ്യാം. kudumbasree അംഗങ്ങൾ തന്നെയാണ് ഊണ് വിതരണം ചെയ്യുന്നതും. സ്റ്റീൽ പാത്രങ്ങളിൽ എത്തിച്ച ശേഷം പാത്രങ്ങൾ പിന്നീട് മടക്കി വാങ്ങും. തുടക്കത്തിൽ thiruvanathapuram ത്താണ് പദ്ധതി തുടങ്ങുന്നത്. താമസിയാതെ ഈ പദ്ധതി മറ്റ് ജില്ലകളിലും വ്യാപിപ്പിക്കും. വൃത്തിയോടെയും രുചികരവും ഗുണമേന്മയുമുള്ളതുമായ മായം കലരാത്തതുമായ ഉച്ചഭക്ഷണം നൽകുന്നു എന്നതാണ് ഇതിന്റെ മേന്മ. ഭക്ഷണ വിതരണത്തിൽ പ്രാവീണ്യമുള്ള ഏജൻസിയുടെ മേൽനോട്ടത്തിലായിരിക്കും അടുക്കള പ്രവർത്തിക്കുക. ഹരിത മാനദണ്ഡം പാലിച്ചായിരിക്കും പ്രവർത്തനം.